Hi friends, good evening. അപ്പോൾ ഇന്ന് നാഡികൾ, നാഡീവ്യവസ്ഥ എന്നീ ഭാഗങ്ങൾ പഠിക്കാം. നോക്കാം. ആക്സോണുകളുടെ കൂട്ടം അറിയപ്പെടുന്നത് നാഡികൾ. മൂന്ന് തരത്തിലുള്ള നാഡികളാണുള്ളത്: സംവേദ നാഡികൾ, പ്രേരക നാഡികൾ, സമ്മിശ്ര നാഡികൾ. സംവേദ നാഡികൾ നോക്കാം ആദ്യം. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡികളാണ് സംവേദ നാഡികൾ. എന്താണ്? ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡികളാണ് സംവേദ നാഡികൾ. എന്നാൽ തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന നാഡികളാണ് പ്രേരക നാഡികൾ. എന്താണ്? തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന നാഡികളാണ് പ്രേരക നാഡികൾ. അടുത്തത് സമ്മിശ്ര നാഡികളാണ്. ഇവ രണ്ടും ഉള്ളതാണ് സമ്മിശ്ര നാഡികൾ, മിക്സാണ്. തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്ന നാഡികളാണ് സമ്മിശ്ര നാഡികൾ. ഓക്കെ. സംവേദ നാഡീ തന്തുക്കളും പ്രേരക നാഡീ തന്തുക്കളും ചേർന്നുണ്ടാകുന്ന നാഡിയാണ് സമ്മിശ്ര നാഡി. മനുഷ്യനിലെ സുഷുമ്ന നാഡികളുടെ എണ്ണം മുപ്പത്തൊന്ന് ജോഡിയാണ്. മനുഷ്യനിലെ ശിരോനാഡികളുടെ എണ്ണം പന്ത്രണ്ട് ജോഡി. എത്രയാണ്? പന്ത്രണ്ട് ജോഡി. പത്താം ശിരോനാഡി അറിയപ്പെടുന്നത് വാഗസ് നാഡി. പ്രീവിയസ് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പത്താം നാഡി ശിരോനാ പത്താം ശിരോനാഡി അറിയപ്പെടുന്നത് വാഗസ് നാഡിയാണ്. ഓക്കെ. അതുപോലെ മനുഷ്യനിലെ സുഷുമ്ന നാഡികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചിട്ടുണ്ട്. മുപ്പത്തൊന്ന് ജോഡി, മുപ്പത്തൊന്ന് ജോഡിയാണ്. ഓക്കെ. ഇനി നാഡീവ്യവസ്ഥയെക്കുറിച്ച് നോക്കാം. നാഡീവ്യവസ്ഥയുടെ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് കേന്ദ്ര നാഡീവ്യവസ്ഥ, രണ്ട് പെരിഫറൽ നാഡീവ്യവസ്ഥ. മസ്തിഷ്കം, സുഷുമ്ന എന്നിവ അടങ്ങുന്ന നാഡീവ്യവസ്ഥയാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ പന്ത്രണ്ട് ജോഡി ശിരോനാഡികളും മുപ്പത്തൊന്ന് ജോഡി സുഷുമ്നാ നാഡികളും ചേർന്ന നാഡീവ്യവസ്ഥയാണ് പെരിഫറൽ നാഡീവ്യവസ്ഥ. എന്താണ്? പെരിഫറൽ നാഡീവ്യവസ്ഥ. നട്ടെല്ലിൻ്റെ ഇരുവശത്തുമുള്ള ഗാംഗ്ലിയോൺ, അതായത് നാഡീ തന്തുക്കളുടെ കൂട്ടമാണ് ഗാംഗ്ലിയോൺ എന്നറിയപ്പെടുന്നത്. ഗാംഗ്ലിയോൺ ശൃംഖലയും അവയോട് ബന്ധപ്പെട്ട നാഡികളും ചേർന്ന വ്യവസ്ഥയാണ് സിമ്പത്തറ്റിക് വ്യവസ്ഥ. എന്താണ്? സിമ്പത്തറ്റിക് വ്യവസ്ഥ. മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയുടെ അവസാന ഭാഗത്തെ ഗാംഗ്ലിയോണുകളിൽ നിന്നും പുറപ്പെടുന്ന നാഡികൾ ചേർന്ന വ്യവസ്ഥയാണ് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ. എന്താണ്? പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ.
സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയും പാരാസിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയും ചേർന്ന നാഡീവ്യവസ്ഥയാണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ. പ്രീവിയസ് നാഡീവ്യവസ്ഥയുടെ തകരാറുകൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? C T scan, M R I scan, E E G. ഇത് കഴിഞ്ഞ എൽ ഡി സിക്ക് ഈ ഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. സി ടി സ്കാൻ കണ്ടെത്തിയത് ഗോഡ്ഫ്രേ ഹൗൺസ് ഫീൽഡാണ്. ആരാണ്? ഗോഡ്ഫ്രേ ഹൗൺസ് ഫീൽഡാണ് സി ടി സ്കാൻ കണ്ടെത്തിയത്. ഇ ഇ ജി കണ്ടെത്തിയത് ആരാണ്? ഹാൻസ് ബെർജർ. ആരാണ്? Hans Berger. M R I scan കണ്ടെത്തിയത് റെയ്മണ്ട് വഹാൻ ദമേദിയൻ. ആരാണ്? റെയ്മണ്ട് വഹാൻ ദമേദിയനാണ്. ബുദ്ധി അളക്കുന്ന ഏകകം ഏതാണ്? I Q. ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ബുദ്ധി അളക്കുന്ന ഏകകം I Q. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. നാളെ നമുക്ക് മസ്തിഷ്കം എന്ന ഭാഗം നോക്കാം. അതിലെ സെറിബ്രം, സെറിബെല്ലം എന്ന ഭാഗത്തു നിന്നും ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank you.